ഇനി തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്. thiruvananthapuram amayizhanjan തോട്ടിൽ വയോധികൻ വീണു. കാൽവഴുതി വീണ വയോധികനെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു. വിശദാംശങ്ങൾ നൽകുന്നത് വിഷ്ണു തന്നെയാണ്. വിഷ്ണു, നമുക്കറിയാം നമ്മൾ ആരും മറന്നിട്ടില്ല ജോയിയെ. അത്രമാത്രം ദിവസങ്ങളോളം മണിക്കൂറുകളോളം ഒക്കെ ജോയിക്ക് വേണ്ടി തിരഞ്ഞ ഒരു സ്ഥലമാണ് ഈ ആമയിഴഞ്ചാൻ തോട്. അവിടെയാണ് മറ്റൊരു വയോധികൻ കൂടി വീണിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തെ രക്ഷിച്ചു എന്നുള്ളൊരു സമാധാനകരമായിട്ടുള്ളൊരു കാര്യം അറിയാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
ഭദ്ര, ഈ തലസ്ഥാന നഗരത്തിന്റെ 90% വേസ്റ്റും അടിയുന്ന ഒരു ഓട തന്നെയാണ് ഈ ആമയിഴഞ്ചാൻ തോട്. അവിടെ വേണ്ട രീതിയിലുള്ള ശുചീകരണ പ്രവർത്തനം നടത്തുന്നില്ല എന്നടക്കം പരാതി നൽകുന്ന സമയത്ത് കൈവരി പോലും അവിടെ ഈ വശങ്ങളിലില്ല എന്നുള്ള ആരോപണമെല്ലാം ഉയർന്നിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഒരാൾ കൂടി അപകടത്തിൽപ്പെടുന്നത്. ഏതായാലും ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗത്തേക്ക് ഒരാൾ തെന്നി വീഴുകയായിരുന്നു. വൈകിട്ട് 4 മണിയോടെയായിരുന്നു ഈ അപകടം. ഏതായാലും അവിടെ ഏറെ നേരം വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. അവിടെയുള്ള ആളുകൾ ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെ അറിയിച്ചിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെ അഗ്നിരക്ഷാസേന നിലയമുണ്ട്. അതായത് ഈ ചെങ്കൽച്ചൂള ഭാഗത്താണ്. അവിടെ നിന്നും പെട്ടെന്ന് തന്നെ അവരവിടെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി അതിസാഹസികമായി തന്നെ ആ ഓടയിൽ നിന്നും പുറത്തേക്കെടുത്ത് ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏതായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് ആഴം കുറവുണ്ടായിട്ടും അവിടെ നിന്നും കരയിലേക്ക് കയറാൻ സാധിക്കാതിരുന്നത്. അതിനുശേഷം അഗ്നിരക്ഷാസേന കൃത്യമായി എത്തി കരയിലെത്തിച്ച് പുറത്തേക്ക് വിടുകയായിരുന്നു. ആ സ്ഥലത്ത് നിന്ന് എണീറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കായതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായിരുന്നത് എന്നാണ് കണക്കുകൂട്ടുന്നത്. ഏതായാലും മദ്യലഹരിയിലായിരുന്നു എന്നുള്ളൊരു കണക്കൂട്ടലാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഈ കൈവരി ഇല്ലാത്തത് ഇപ്പോൾ ഒരു പരാതിയായി ഉയരുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ അപകടത്തിൽ നിന്നും രക്ഷിച്ചത് വളരെ ഒരു വേഗത്തിൽ നടത്തിയ ഒരു നിലപാട് തന്നെയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഈ നടപടി വളരെ അഭിനന്ദനം ലഭിക്കേണ്ടതാണ്. ഏതായാലും അഗ്നിരക്ഷാസേന കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി ആ വയോധികനെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഭദ്ര.
തീർച്ചയായും വിഷ്ണു, നമുക്ക് എന്തായാലും ആ ദൃശ്യങ്ങളൊന്ന് കാണാം.